ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് Yougov എങ്ങനെയാണ് ഒരു സർവേ കംപ്ലീറ്റ് ആക്കുക നോക്കാം. അത് ഓപ്പണാക്കി റിസർച്ച് സർവേ കൊണ്ടൊരു ഓപ്ഷൻ ഉണ്ട് ഹോമിൽ, അതിൽ ഓപ്പൺ ചെയ്തു. എനിക്ക് 1500 പോയിൻ്റ് ആയിട്ടുണ്ട്. 200 പോയിൻ്റ് കൂടി ആയിക്കഴിഞ്ഞാൽ എനിക്കിതിൽ നിന്ന് വിഡ്രോ ചെയ്യാൻ പറ്റും. അപ്പോൾ റിസർച്ച് സർവേ പോവുക, സ്റ്റാർട്ട് now കൊടുക്കുക. നെറ്റ് കുറച്ച് ഡിലേ ആണേ. അപ്പം തുറന്നു. പെയ്ഡ് സർവേ ആണ്, നമുക്ക് സർവേ ചെയ്യുന്ന പൈസ കിട്ടുന്ന ഒരു ഏർപ്പാടാണ്. ഞങ്ങൾക്കിവിടെ നെറ്റ് കുറവായത് കൊണ്ടാണ് ഇങ്ങനെ ലാഗാവണത്. ഇതിലെ ക്വസ്റ്റ്യൻ നോക്കൂ, വേണ്ടോ? നമുക്കിഷ്ടമുള്ളൊരു ഓപ്ഷൻ എടുത്തിട്ട് ചൂസ് ചെയ്ത് കൊടുക്കാം. അത് നമ്മുടെ മന്ത്ലി ഇൻകം എത്ര, ഹൗസ് ഹോൾഡ് ഇൻകം എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ട്, അത് കൊടുക്കുക. പിന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരും. ഞാൻ കൊടുത്തില്ലായിരുന്നു. അതുപോലെ നിങ്ങൾ ഏത് പ്രൊഫഷനിലാണ് വർക്ക് ചെയ്യണത് കൊണ്ട് അത് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്. നമ്മളിപ്പോൾ എല്ലാവരും ഇതല്ലല്ലോ, ഇഷ്ടമുള്ളൊരു പ്രൊഫഷൻ കൊടുത്തു. അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരും. ഇത് 25 പോയിൻറ്റിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ്. ഒരു 4-5 മിനിറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് ഏത് ഭാഷയിലാണ് തുറക്കേണ്ടത് വെച്ചാൽ അത് തുറന്നു കൊടുക്കുക. അതുപോലെ ക്വസ്റ്റ്യൻസ് വായിച്ചിട്ട് നല്ലോണം വായിച്ചിട്ട് ആൻസർ ചെയ്യാൻ നോക്കുക. ഇതിപ്പോൾ നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സ് ആരെങ്കിലും ഇതിലേതെങ്കിലും ഒരു പ്രൊഫഷനിലാണോ വർക്ക് ചെയ്യണമെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യനാണ്, അഡ്വർടൈസിങ്ങിലാണോ? അപ്പോൾ നോന്ന് കൊടുത്തു. ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് കൊടുക്കാം, ഇല്ലെങ്കിൽ ഇല്ലാന്ന് കൊടുക്കാം, കുഴപ്പമില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വന്നേ. അതാ 4 തൊട്ട് 8 മിനിറ്റ് വരെ ഉണ്ടാവുള്ളൂ. 25 പോയിൻറ്റ്സ് നമുക്ക് ക്രെഡിറ്റ് ആവുക. ക്വസ്റ്റ്യൻസ് നല്ലോണം വായിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. നിങ്ങൾ ഏറ്റവും ലാസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വീഡിയോ വാച്ച് ചെയ്ത് എപ്പോഴാണ് എന്നാണെങ്കിൽ ഇന്ന്, അല്ലെങ്കിൽ എപ്പോഴാണ് കൊടുക്കുക. എത്ര പ്രാവശ്യം നിങ്ങൾ അങ്ങനെ വീഡിയോസ് കാണും, എന്തിനെ കുറിച്ചിട്ടുള്ളതൊക്കെയാണ് കൂടുതലായിട്ട് കാണുക.
നിങ്ങൾ ഏതൊക്കെ തരത്തിലുള്ള കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? പേഴ്സണൽ കാര്യങ്ങളാണോ, അതേപോലെ തന്നെ പേഴ്സണൽ വീഡിയോസ് ആണോ, വൈറൽ വീഡിയോസ് ആണോ, ന്യൂസ് ആണോ, എന്താ വെച്ചാൽ കൊടുക്കുക. അവസാനമായിട്ട് ചോദിക്കാൻ നിങ്ങൾക്ക് എത്ര പ്രാവശ്യം സർവീസ് വേണമെന്നുള്ളതാണ്. അത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു കൊടുക്കുക. ഇതിനെക്കുറിച്ചിട്ട് എക്സ്ട്രാ കമൻറ്റ്സ് വല്ലതും ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യുക, ഇല്ലെങ്കിൽ നോ എക്സ്ട്രാ കമൻറ്റ്സ് കൊടുത്തിട്ട് ക്ലോസ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ ഇതിൽ ചെയ്യാനായിട്ട്. ഇതേ എനിക്ക് 25 പോയിൻറ്റ്സ് 4800 ആയിരുന്നു, 4825 പോയിൻറ്റ്സ് ഇതിപ്പോൾ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. കഴിഞ്ഞു, ഇനിയിപ്പോൾ ഇല്ല, വേണ്ട, നോ സർവേ റൈറ്റ് now. പിന്നെ എന്തുണ്ടെങ്കിൽ വരും, ഇത്രയേ ഉള്ളൂ. ഇതിൽ റിവാർഡ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട് കണ്ടോ. 5000 പോയിൻ്റ് ആയി കഴിഞ്ഞാൽ 3600 കിട്ടും നമുക്ക്. ഗിഫ്റ്റ് കാർഡായിട്ട് കിട്ടുള്ളൂ. എങ്ങനെ വേണമെങ്കിലും നമുക്ക് വിഡ്രോ ഇഷ്ടം, ഈ നാലെണ്ണത്തിൽ ഇഷ്ടമുള്ളതിലേക്ക് നമുക്ക് വിഡ്രോ ചെയ്തെടുക്കാവുന്നതാണ്. നൈക്കിയാണോ, ഫ്ലിപ്കാർട്ടാണോ, ലെവിസാണോ, മേക്ക് my TRIPS ആണോ, എങ്ങനെയാണെങ്കിലും നമുക്കത് വിഡ്രോ ചെയ്തെടുക്കാം. പക്ഷെ ഇതെൻ്റെ അക്കൗണ്ട്സാണ്, ഇതെൻ്റെ ഹിസ്റ്ററിയാണ് നോക്കുക. 175 പോയിൻറ്റും കൂടി മതി എനിക്ക്. അത് 2 ദിവസത്തിനുള്ളിൽ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. ഉണ്ടോ 50 പോയിൻറ്റ്, 25 പോയിൻറ്റ് പതുക്കെ ആവത്തുള്ളൂ കേട്ടോ. എനിക്ക് അങ്ങനെയൊന്നും പെട്ടെന്നൊന്നും സർവീസ് കിട്ടാറില്ല. അതാണ് കണക്ഷൻ ഹബ്ബ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലുമൊക്കെ അക്കൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഇതുമായിട്ട് കണക്ട് ചെയ്തിടാവുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you. Try ചെയ്ത് നോക്കൂ.